അല്ല, ഇതാരാ ഇത്? എത്ര നാളായി നിന്നെ കണ്ടിട്ട്. എൻ്റെ പൊന്നു മോളെ, എന്തായാലും നല്ലൊരു പിണക്കമായിപ്പോയി. കഴിഞ്ഞ ദിവസം കൂടെ നിന്റെ ഉമ്മ നിന്റെ കാര്യം പറഞ്ഞ് സങ്കടപ്പെട്ടതേ ഉള്ളൂ. ഇപ്പോഴെങ്കിലും തോന്നിയിരുന്നു എനിക്കൊന്ന് വരാൻ. ഓ, എന്തിനാത്താ ഞാനിവിടെ വരുന്നത്? എൻ്റെ വാക്കിന് ഒരു വില പോലും തന്നില്ല എൻ്റെ ഉമ്മ എൻ്റെ ആങ്ങളെയൊക്കെ. ഇപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലൊക്കെ എനിക്കൊരു വിലയില്ലാത്തവളായി മാറി. പിന്നെ എന്തിനാ ഞാൻ വരുന്നത്? എൻ്റെ വാക്ക് ധിക്കരിച്ചല്ലേ അവർ ഈ കല്യാണമൊക്കെ നടത്തിയത്. പിന്നെ ഞാനെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഇപ്പം പിന്നെ വന്നെന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് വയ്യെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാ. അത്ര കരിങ്കല്ലല്ലോ എൻ്റെ മനസ്സ്, അതുകൊണ്ട് വന്നതാ ഞാൻ. എന്തായാലും മോളങ്ങോട്ട് ചെല്ലേ, ഞാൻ പിന്നെ അങ്ങോട്ട് വരാം. ഇതാര് നാത്തൂനോ? വാ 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 ഇരിക്ക്. ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഞാൻ നിന്റെ സൽക്കാരത്തിന് വന്നതൊന്നുമല്ല, ഞാൻ എൻ്റെ ഉമ്മയെ കാണാൻ വന്നതാ. ഉമ്മ എന്തേ? അകത്തുണ്ട്, നിസ്കരിക്കാൻ തോന്നും. മാ, ആ ഹലോ, നാത്തൂൻ വന്നിട്ടുണ്ട് കേട്ടാ. നീ ഇപ്പൊ വന്നതേ ഉള്ളൂ. പിന്നെ എന്നോട് ഭയങ്കര സ്നേഹമല്ലേ, ഇപ്പോഴും എന്നോട് ദേഷിച്ചിട്ടാ സംസാരിച്ചേ. എനിക്ക് അപ്പോഴത്തേക്ക് വരുമോ? ആ, നാത്തൂന് ഉമ്മായിട്ട് സംസാരിക്കുവാ. ഞാൻ എൻ്റെ ചായ എടുക്കുന്നു. നിങ്ങളപ്പോഴത്തേക്ക് പെട്ടെന്ന് വാട്ടാ. ഞാൻ എന്തെങ്കിലും ചായ കൊണ്ട് കൊടുക്കട്ടെ. എന്തായാലും ഇന്ന് എന്തായാലും വരുമ്പോഴത്തേക്ക് പിണക്കം മാറ്റിയിട്ടേ എന്ന് വിടാവുള്ളൂ. എത്ര നാളെന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്. ശരിയെന്നാ. ഓ, എത്ര നാളായടി നിന്റെ ഈ വിളി ഞാനിന്ന് കേട്ടിട്ട്. എന്തായാലും ഇത്ര നാളൊക്കെ നിനക്ക് എന്നെ കാണാതെയും എന്നോടൊന്ന് സംസാരിക്കാതിരിക്കാനൊക്കെ നിനക്ക് പറ്റിയല്ലോടി. ഫോൺ വിളിച്ച അവൾ എടുക്കത്തില്ല. അവനും ആ പെണ്ണും കൂടെ ആ വീട്ടിൽ വന്ന് എൻ്റെ വയ്യാഴിക വിളിച്ച് പറഞ്ഞ്, എന്നിട്ട് പോലും നീ എന്നെ ഹോസ്പിറ്റലിൽ പോലും കാണാൻ വന്നില്ല. ഇത്രയ്ക്ക് വെറുപ്പ് ചെയ്യാൻ ഞാനും നിൻ്റെ ആങ്ങളെ എന്ത് പാടി ചെയ്തത്? അവൻ എന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്? ഒരു പെറ്റതള്ള ഇവിടെ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലെ ഒരു ബോധം എനിക്കുണ്ടായ. എന്നെ ഒന്ന് കാണണമെന്നോ എന്നെ ഒന്ന് വിളിക്കണമെന്നോ പോലും ഇത്ര നാളും നീ എവിടെ ആയിരുന്നടി നീ? ഉമ്മ അവൻ്റെ കാര്യമൊന്നും പറയണ്ട, എനിക്ക് കേൾക്കുകയും വേണ്ട. അവനിക്ക് ഇങ്ങനത്തെ ഒരു പെങ്ങളുണ്ടെന്നുള്ള ബോധം പോലും അവനിക്കില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞ കാര്യം പോലും കേൾക്കാതെ അവൻ്റെ ഇഷ്ടത്തിന് അവൻ പെണ്ണ് കെട്ടിയത്. അതുകൊണ്ട് അവൻ്റെ കാര്യം ഒന്നും പറയാൻ വേണ്ട, എനിക്കിട്ട് കേൾക്കുകയും വേണ്ട. ഞാൻ ഉമ്മയെ കാണാനാണ് വന്നത്, ഉമ്മയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി മാത്രം വന്നത്. ഞാൻ പറഞ്ഞ പെണ്ണിനെ അവൻ കെട്ടിയില്ലല്ലോ, എന്നിട്ട് അവനിക്കിഷ്ടപ്പെട്ട പെണ്ണിനെ അവൻ കെട്ടുകയും ചെയ്തു. എനിക്കതുകൊണ്ട് എനിക്കൊന്നും കേൾക്കണ്ട അവൻ്റെ.
എന്നാ പിന്നെ ചായ കുടിക്കും. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചായ വേണ്ടെന്ന്. ചായയും വേണ്ട, എനിക്ക് വെള്ളവും വേണ്ട. ഞാൻ നിങ്ങളുടെ ആരും സൽക്കാരത്തിന് വന്നതല്ല. ഞാൻ എൻ്റെ ഉമ്മായി മാത്രം കാണാൻ വന്നതാണ്. ഞാൻ ഇപ്പം തന്നെ അങ്ങ് പോവുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് ചായയും വേണ്ട, വെള്ളവും വേണ്ട, എനിക്ക് നിങ്ങളുടെ സൽക്കാരവും വേണ്ട. ഡി, ചായ മേടിച്ചു കുടിക്ക് നീ. അതോ ചായ നിനക്ക് വേണ്ടാത്തത് കൊണ്ടാണോ, അതോ ചായ കൊണ്ടുവന്ന ആളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ നീ ചായ വേണ്ടാന്ന് പറഞ്ഞത്? എനിക്കൊന്നും വേണ്ടമ്മ. ഞാൻ ഉമ്മയെ കാണാൻ വന്നേന്നേ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ ഉമ്മയെ കണ്ടിപ്പം തന്നെ ഞാൻ പോവുകയും ചെയ്യും. ചായ വേണ്ടെങ്കിൽ കുടിക്കണ്ട. എന്തായാലും ഉച്ചയൂണ് കഴിഞ്ഞിട്ട് എന്തായാലും നാത്തൂനെ ഇവിടുന്ന് വിടത്തുള്ളൂ. മോള് ചെല്ല്, അതത്രേ ഉള്ളൂ. അവൾ ഉച്ചയ്ക്ക് ചോറും കഴിച്ചുകൊണ്ടേ അവൾ പോകത്തുള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാനുണ്ടെങ്കിൽ മോള് പോയി ചെയ്യ്. അല്ലാതെ അവൾ ഊണ് കഴിക്കാതെ പോയാൽ പിന്നെ ഇവളെൻ്റെ മോളാന്ന് പറഞ്ഞതിനകത്ത് ഒരു അർത്ഥമില്ല. ചെല്ല്. എടി, ആ പെങ്കൊച്ചൊരു പാവം പിടിച്ച പെങ്കൊച്ചാ. നീ പറയുന്ന പോലൊന്നും അല്ല. നീ പറഞ്ഞ പെണ്ണിനെ കെട്ടിയാലുണ്ടല്ലോ ചിലപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവൻ കണ്ടെത്തിയൊരു പെണ്ണാണ്, അതിനകത്ത് എനിക്കും സന്തോഷമേ ഉള്ളൂ. ഇതാ ഇത്രയും നാളെ അവിടെ വന്നിട്ട് ആ പെങ്കൊച്ചിനെ കൊണ്ട് എനിക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അവളെൻ്റെ സ്വന്തം ഉമ്മ പോലെയാണ് അവൾ എന്നെ നോക്കുന്നത് തന്നെ. നീ പിന്നെ ഇപ്പം ഈ ദേഷ്യമൊക്കെ കല്യാണം കഴിഞ്ഞ് നടക്കേണ്ട വിധിച്ചതേ മോളെ എന്തായാലും നടക്കത്തുള്ളൂ. അവനിക്ക് വിധിച്ചത് ഈ പെണ്ണാ, അതുകൊണ്ട് അതേ നടക്കത്തുള്ളൂ. അത് എങ്ങനെയാണെങ്കിലും ശരി. അല്ല നീ കയറിച്ചിട്ടോ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഇതിൻ്റെ ദേഷ്യവും വൈരാഗ്യമൊക്കെ മാറ്റിയിട്ട് മുന്നോട്ട് തന്നെ സഹകരിച്ച് പോകാൻ നോക്ക്. വെറും പാവമാണ് ആ പെണ്ണ്, വെറും പഞ്ചപാവമാണ് ആ പെണ്ണ്. നീന്ന് വെച്ച ജീവനാണ് ആ പെണ്ണിന്. അപ്പോൾ ഇപ്പം ഞാൻ ഭയങ്കരയാണല്ലേ ഉമ്മ? ഇപ്പം എൻ്റെ സ്ഥാനത്ത് ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം അവിടെ ആണെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലുണ്ടല്ലോ എനിക്കൊരു സമാധാനമില്ല. അവർ ഓരോ ദിവസം ഓരോ കുത്തുവാക്ക് പറഞ്ഞ് എന്നെ അവിടെ നോവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരുന്നത് തന്നെ അവർക്ക് ആർക്കും ഇഷ്ടമല്ല. ഇപ്പം ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ പിന്നെ ആരും ഒന്നും മിണ്ടാഞ്ഞത്. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാനറിയുന്നോ ഇവൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടെന്ന്? ഉണ്ടായിരുന്നെങ്കിൽ ഞാനങ്ങനെ പറയുമോ? അവിടുത്തെ പെണ്ണിന് കല്യാണം ഒന്നും വന്ന് മുടങ്ങിപ്പോയപ്പോൾ ഞാൻ പെട്ടെന്ന് എല്ലാവരുടെയും ഇത് വെച്ചിട്ട് പെണ്ണിൻ്റെ കാര്യം ഓർത്തപ്പോൾ പെട്ടെന്ന് പറഞ്ഞതാണ് എൻ്റെ ആങ്ങളെ കൊണ്ട് കെട്ടിക്കാന്ന്. ഞാനിവിടെ വാക്കും കൊടുത്ത് ഇവിടെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ കൈമലർത്തി. അത് ഞാൻ അവിടെ എല്ലാവരുടെ സഭയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനവിടെ ആരായി? അപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് വാക്കിനൊരു വിലയില്ല എന്നുള്ള രീതിയിലല്ലേ. ഇവൻ അങ്ങനെ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അവന് എന്നോട് പറയണ്ടേ ഇങ്ങനൊരു കാര്യമുണ്ടെന്ന്? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നു അവിടെ. ഇപ്പോൾ ആ പെണ്ണിൻ്റെ കല്യാണം കഴിയുന്നത് വരെ എനിക്ക് അവിടെ കുത്തുവാക്ക് കേട്ട് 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 നിൽക്കാനാണ് എൻ്റെ വിധി. ഇപ്പം ഞാനിപ്പോൾ എന്താ പറയാൻ? അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് വല്ല കാര്യമുണ്ടോ?
എടീ, നീ പറഞ്ഞതെല്ലാം ശരിയാ. നിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇതിപ്പോൾ നീ അവിടെ ആ പെണ്ണിന് വാക്ക് കൊടുത്തപ്പോൾ നീ ഒരു വാക്ക് വിളിച്ചു ചോദിക്കുമ്പോൾ അതിൻ്റെ സംഭവമുണ്ട് ചെയ്യട്ടെ എന്ന്. അപ്പോഴും ഞാൻ പറയത്തില്ലേ, ഇത് നിന്നെ മറച്ചു വെച്ചതൊന്നും അല്ല, അത് സമയമാകുമ്പം പറയാമെന്ന് വിചാരിച്ച് നിന്നെയും കൊണ്ട് അവിടെ ഞങ്ങൾ പെണ്ണിന് വാക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴാണ് നീ ഈ വിളിച്ച് പറഞ്ഞതൊക്കെ. അപ്പോൾ പിന്നെ അവനെ സമീപിക്കും. അവൻ 2, 3, 4 വർഷം കൊണ്ട് പെണ്ണിനെ സ്നേഹിക്കുക. ഒരു അതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നീ പെട്ടെന്ന് ആ പെണ്ണിനൊരു വാക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ അപ്പോൾ അപ്പുറത്തെ സാഹചര്യത്തിൽ ശരിയാ, ഒരു പെണ്ണിൻ്റെ ഇത് മുടങ്ങുമ്പോൾ വാക്ക് കൊടുക്കുന്നതാണ്, നിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അത് നിൻ്റെ ആങ്ങളുടെ അടുത്ത് ചോദിക്കണ്ടേ, അവൻ്റെ മനസ്സിലെന്താണെന്ന് അറിയണ്ടേ? പിന്നെ അവനിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണത്തിനൊക്കെ ചിലപ്പോൾ ഒന്ന് ഞാനോ നീയോ ഒക്കെ ചിലപ്പോൾ ഒന്ന് നിർബന്ധിച്ചോ ഒന്ന് വാശി പിടിച്ചാൽ ചിലപ്പോൾ കല്യാണം നടക്കുമായിരിക്കും. പിന്നെ അവൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത സമാധാനം ഉണ്ടാവുമോ? അതുകൊണ്ടാണ് വേണ്ട ഞാൻ പിന്നെ പറഞ്ഞത് വേണ്ട, നീ കുറച്ച് പിണങ്ങി നിന്നാലും അത് ഇന്നല്ലേ നാളെ കൂടപ്പിറപ്പുകളാ, നീ എൻ്റെ മകളാ, നീ എന്നെ തേടി വരുമെന്ന് എനിക്കറിയാം. ജീവിതമാണ് അങ്ങനെയാണോ? അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത വാശിയും ദേഷ്യമൊക്കെ കള. ഇതിപ്പം മാറും. ഇനി ആ പെണ്ണിന് പറ്റിയൊരു ബന്ധം വരുമ്പോൾ അതങ്ങ് നടക്കും. ആ വിധി എന്ന് പറഞ്ഞൊരു ഉണ്ട് മോളെ. ആ പെണ്ണിൻ്റെ കല്യാണത്തിൻ്റെ വിധിയായിട്ടില്ല. വിധിയാകുമ്പോഴത്തേക്ക് ആ പെണ്ണിൻ്റെ കല്യാണം നടക്കും. ഇപ്പം അവിടെ ആർക്കും എൻ്റെ വാക്കിനൊരു വിലയില്ലാതായി. അന്നത്തെ സംഭവത്തോടെ തന്നെ വലിയ സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ തന്നെ വരുന്ന എൻ്റെ വിലക്കായി വെച്ചിരിക്കുക. പിന്നെ എൻ്റെ ഭർത്താവിന് എൻ്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് അവിടെ ജീവിച്ച് പോന്നു, അത്രയേ ഉള്ളൂ. ഉമ്മാക്ക് വയ്യെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവിടെ നിന്ന് എന്നെ വിട്ടത് തന്നെ. അപ്പം എനിക്കൊന്നും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പക്ഷെ ഞാനിത് ഇവൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെയുള്ള ചിന്താഗതി വല്ലതും ഉണ്ടെന്ന് ഞാനറിയുന്നു. എത്ര വട്ടം ഞാനിവിടെ വന്ന അത് ഉമ്മായോ അവനോ എന്നോട് പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത് തന്നെ. ഇപ്പോൾ ഞാൻ എന്ത് പറയാനാ, നല്ല ബന്ധമല്ലായിരുന്നു അവനിക്ക് കിട്ടേണ്ടത്. ഇപ്പം അതും ഇല്ലാതായി. ഇപ്പോൾ ഇതെന്തോന്നായത്, സ്വന്തമായിട്ട് വീടുമില്ല കൂടും ഇല്ലാത്തതിനെ കൊണ്ടുവന്നിട്ടുണ്ട് അവന്. അപ്പോൾ ആരുടെ മുന്നിലാണ് നാണം കിടന്നത്. പിന്നെ അവൻ 2 പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ ഏത് മുഖം കൊണ്ട് അവിടെ സ്വീകരിക്കേണ്ടത്? അവരെല്ലാവരും കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുക. അവനും ഈ പെണ്ണും കൂടെ വന്നു കഴിയുമ്പോൾ എനിക്ക് ഞാൻ എങ്ങനെ സൽക്കരിക്കുന്നത് അവരുടെ മുന്നിൽ വെച്ചിട്ട്? അപ്പോൾ അവരെ കളിയാക്കുന്നതിന് തുല്യമല്ലേ? ഞാനെന്തായാലും അവിടെ നിന്ന് മാറാൻ തന്നെ നിൽക്കുക. കാരണം ഓരോ ദിവസം തോറും എനിക്ക് കുത്തുവാക്ക് കേട്ട് കേട്ടിട്ട് എനിക്കത് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയെ. എന്തായാലും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അർത്ഥം ഉണ്ടാക്കി തന്നല്ലോ അവന്, അത് മതി. നിൻ്റെ ജീവിതം പോകാൻ വേണ്ടിയിട്ട് അവനൊന്നും ചെയ്തില്ല. അവൻ അവൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ കാര്യം നടത്തി, അത്രയേ ഉള്ളൂ. നിൻ്റെ ജീവിതം പോകാൻ വേണ്ടിയിട്ട് അവൻ എന്താ ചെയ്തത് അല്ലേ? എത്ര വട്ടം വന്നടി അതാ ഈ പെണ്ണ് പറഞ്ഞിട്ടാ. നിന്നെന്ന് വെച്ചാൽ പെണ്ണ് ജീവനാ. അതാണ് എത്ര ദിവസം കൊണ്ടാ പെണ്ണ് പറയാന്നറിയാവോ? നമുക്ക് ഇത്തടുത്ത് ഞാനാ പിന്നെ വിലക്കിയത്. കാരണം 2-3 വട്ടം വന്ന അവർ പട്ടിയെ പോലെ അവിടെ വന്ന് വലിഞ്ഞു കയറി. നീ എന്തോ അവിടെ കാണിച്ചു കൂട്ടിയത് നിൻ്റെ വീട്ടുകാരോ? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അവൾ ഇന്നല്ലേ നാളെ വരും. അപ്പം എനിക്ക് വയ്യാഴി വന്നപ്പോൾ നീ ഓടി വന്നില്ലേ? വെറും പാവമാ മോളെ അവൾ. ആ പെണ്ണ് പാവാ. ശരിയാ, ആ പെണ്ണിൻ്റെ വീട്ടുകാർ അവരും പാവത്തുങ്ങളാണ്. അങ്ങനെയുള്ളവരെ കൈവിടുന്നത് ശരിയാണോ മോളെ? ജീവിതമാണ്. അവനിക്ക് സന്തോഷമുള്ള ജീവിതം പടച്ചവൻ അവനിക്ക് എന്നും അത് ആക്കി കൊടുക്കട്ടെ. നിൻ്റെ ജീവിതം അങ്ങനെ. അത് അവർ ഇപ്പോഴത്തെ ദേഷ്യത്തിൽ പറയുന്നതല്ലേടി, അതൊക്കെ അങ്ങ് മറക്കും. നാളെ അപ്പോഴും നല്ലൊരു ജീവിതം വരുമ്പോൾ ആ ഇതിനെക്കാട്ടി നല്ലത് അന്ന് നടക്കാതിരുന്നത് നന്നായി എന്ന് അവർ ചിന്തിക്കും. അപ്പോഴും നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിൻ്റെ ആങ്ങളയ്ക്ക് അതുവല്ലതും ഉണ്ടാ? അവൻ കൂലിപ്പണിക്കാരനാണ്, അവനിക്ക് പറ്റിയ ബന്ധം ഇതൊക്കെ തന്നെ. അത് നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു പെണ്ണാണ്. അത് ചിലപ്പം ഒത്തുചേർന്ന് പോകത്തൊന്നുമില്ല മോളെ, ചിലപ്പോൾ അത് ശരിയാവത്തുമില്ല ബന്ധം. അതുകൊണ്ട് പോട്ടെ. വേണ്ട, ഇനി ആ പെണ്ണെ നോക്ക്. ഇപ്പം നീ എന്തെല്ലാം പറഞ്ഞിട്ടും അവൾ ചിരിച്ചോണ്ടല്ലാതെ എന്തെങ്കിലും മറുപടി അവൾ പറഞ്ഞിട്ടുണ്ടോ നിൻ്റെ അടുത്ത്? വേറെ ഏതെങ്കിലും പെമ്പിള്ളേരായിരുന്നെങ്കിൽ പോട്ടെ പുല്ലെന്ന് പറഞ്ഞേനെ. അതുകൊണ്ട് നീ നിൻ്റെ ആങ്ങളെയും അവനിക്കും ഭയങ്കര സങ്കടമുണ്ട്. നിൻ്റെ മക്കളെ കാണാഞ്ഞിട്ടും നിന്നെ കാണാഞ്ഞിട്ടും ഒക്കെ ഭയങ്കര വിഷമത്തിലാണ്. വന്നതും പോയതും ഒക്കെ മറക്ക് നീ. എന്നിട്ട് ദാണ്ട വന്ന് കയറിയ പെണ്ണ, നിൻ്റെ ഉമ്മായി നോക്കേണ്ട പെണ്ണാണത്. അതുകൊണ്ട് നീ അവിടുത്തെ സ്നേഹത്തോടൊക്കെ സംസാരിച്ച് നിൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടും, എനിക്കും കിട്ടും. ബാക്കി മോടെ ഇഷ്ടം, അത്രയേ ഉള്ളൂ. ഇത്രയും ദിവസം ഞാൻ എൻ്റെ മനസ്സ് നീറി ഞാൻ ഇരിക്കുക, നിന്നെ ഒന്ന് കാണാൻ പറ്റാത്തതുകൊണ്ടോ ഒക്കെ വിളിക്കാത്തതുകൊണ്ടൊക്കെ. എന്തായാലും ഞാൻ അവൻ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. ഞാൻ വന്നു കയറിയപ്പോൾ തന്നെ ആ കൊച്ചിനോട് ദേഷ്യമായിട്ടൊക്കെ സംസാരിച്ചത്. എന്തായാലും ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഇനി എനിക്ക് പിണക്കമോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും അവൻ വരുമ്പോൾ അവൻ്റെ പിണക്കം കൂടെ മാറ്റിയിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഞാൻ പോയി ഒന്ന് കണ്ടിട്ട് വരട്ടെ.